ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം ഋതുവർണ്ണനം. ഗ്രീഷ്മമാം കാലവും വന്നു വർദ്ധിച്ചിതങ്ങൂഷ്മങ്ങൾ കൊണ്ടു പുറഞ്ഞിതുമേദിനി. നിർച്ഛരവാരിനിനാദം കുറഞ്ഞിതു നിർജ്ജലമായി നദീതടാകാദികൾ. മേഘസഞ്ചാരം കുറഞ്ഞു ചമഞ്ഞിതു കേകികൾ മന്ദത കൊണ്ടു മാഴ്കീതുലോം. പത്മകൽഹാര കുമുദാദി പുഷ്പങ്ങളൽപമായി ഷൾപദഹംസ വിനോദവും ജൽപ്പിച്ചിരുന്നങ്ങനേകവിധം ഗ്രീഷ്മകൽപ്പന കാലമതും പാർത്തു കാൺകിലോ. ശില്പുമാനാകിയ നാരായണൻ പരൻ ഉൽപ്പലാക്ഷൻ നിജ ചങ്ങാതിമാരുമായി ഒത്തു വൃന്ദാവനം പുക്കു കളിക്കയാൽ അത്ര വസന്തകാലം പോലെയായി വനം. നന്ദാത്മജൻ നരമൂർത്തിമാനീശ്വരൻ തന്നെ സോദരനോടുമൊരുമിച്ചു വൃന്ദാവന ശോഭ കണ്ടതിലാശ പൂണ്ട് ഒന്നിച്ചു പുഷ്പങ്ങളെല്ലാം ഇറുത്തവരോരോ തരമുള്ള മാലകൾ ബന്ധിച്ചും ചാരുതരം വട്ടമിട്ടു കളിക്കയും ഓടക്കുഴൽ കൊമ്പുകാളങ്ങൾ മേളിച്ചു ചാടിയും ഓടിയും ഒട്ടു ചാഞ്ചാടിയും കൂടി നിരൂപിച്ചു. രാമകൃഷ്ണാദികൾ ഈടെഴുന്നോരു പട കളിച്ചിടുവാനേവം വിഭാഗിച്ചു നിന്നും അഥാ പക്ഷഭാവം നടിച്ചു പട കളിച്ചിടിനാർ. പർവ്വതം തന്നിടതോറും നദികളിൽ ഉർവിയിൽ നല്ല സികതാസ്ഥലത്തിലും തത്ര തത്രൈവ പശുക്കളെ മേച്ചുടൻ മിത്രാത്മജയിൽ ഇറങ്ങി ജലം കാട്ടി നിൽക്കുന്ന നേരത്തു കേൾക്കടോ മന്നവ. ചിക്കെന്നവർ ശപഥം പറഞ്ഞിടിനാർ. തല്ലിൽ മടങ്ങുന്നവനെടുത്തിടണം തല്ലിൽ ജയിച്ചവൻ തന്നെ മടിയാതെ. ഏവം പറഞ്ഞിരിക്കും വിധൗ ഘോരനാം ദേവാരിയായ പ്രലംബൻ മഹാസുരൻ ഗോപാലവേഷം ധരിച്ചു വനം പൂക്കു ഗോപാലബാലകന്മാരോടൊരുമിച്ചു ചേർന്നു കളിക്കുന്ന നേരം പ്രലംബനെ നന്ദാത്മജന്മാരറിഞ്ഞു വഴി പോലെ ഗോകുലവൃന്ദവും മേച്ചു ഭാണ്ഡീരകനാമ വടമൂലേ ചെന്നിതെല്ലാവരും. പിന്നെയും നിന്നു പടകളിക്കും വിധൗ നന്ദജൻ തന്നെ ജയിച്ചു ശ്രീദാമാവും ഭദ്രസേനം ജയിച്ചാൻ വൃഷഭൻ ബലഭദ്രസേനം ഭദ്രസേനം ജയിച്ചാൻ വൃഷഭൻ ബലഭദ്രനും വെന്നാൻ പ്രലംബാസുരം ബലാൽ.
നന്ദാത്മജൻ താനെടുത്തു ശ്രീദാമാനം ഉന്നതൻ ഭദ്രസേനൻ വൃഷഭാഖ്യനെ. പിന്നെ പ്രലംബനെടുത്തു ബലഭദ്രം നന്ദാത്മജനെ വഞ്ചിക്കരുതാകയാൽ. ഭൂതരൻ തന്നെ ധരിച്ചു പ്രയാസേന ബോധഹീനൻ ഗമിച്ചിടിനാൻ വ്യോമനെ. ഭീമമാം ദാനവരൂപം പ്രകാശിച്ചു കാമപാലൻ കണ്ടു ചെറ്റു ഭയപ്പെട്ടു. നേരെ പരമാർത്ഥമോർത്തു ബലഭദ്രൻ പാരം രുഷിതനായി ദാനവൻ തൻ തലമേലെ കരം കൊണ്ടടിച്ചു തകർത്തു. തൽക്കാലത്തു ദുഷ്ടന്റെ ജീവനും വേർപെട്ടു. പാരതിൽ പർവ്വതം വീഴുന്ന പോൽ വീണഘോരനെ കണ്ടു ഗോപാലബാലാന്വയം പാരം ഭയപ്പെട്ടു വിസ്മയിച്ചിടിനാർ. നാരായണനും പ്രസാദിച്ചിതേറ്റവും. പാപി പ്രലംബൻ മരിച്ചതു കാൺകയാൽ താപഹീനം ദേവസംഘമൊരുമിച്ചു കൽപ്പകപ്പൂമലർ വർഷിച്ചിതേറ്റവും. ചിൽപ്പുമാൻ അഗ്രജൻ തൻ പ്രസാദാർത്ഥമായി ബാലകന്മാർ രാമനെ ചുഴന്നേ വരും ആലിംഗനം ചെയ്തു കൃഷ്ണനും ഒന്നിച്ചു പൈക്കളെ നോക്കിനാർ. കണ്ടീല ഗോവൃന്ദമൊക്കവേ ചെന്നു മഹാതൃണകാനനം പുക്കതറിയാഞ്ഞു ഗോഷ്പതലാഞ്ചനമൊക്കെ നോക്കി ബഹിരൂർധ്വതൃണവനം അക്ഷിവിമോഹനം കണ്ടു. പശുകുലം അക്ഷിക്കകത്തു കാണാഞ്ഞൊച്ച കേട്ടുടൻ തൽക്കര വേണുകൊണ്ട പശുനാമങ്ങളൊക്കെ ക്രമേണ വിളിച്ചു വരുത്തിനാൻ. അപ്പോഴത് അഗ്നി ചുറ്റും വളഞ്ഞുജ്വലിച്ചൊപ്പമെത്തുന്നതു കണ്ടു ഗോപാലരും കൃഷ്ണ കൃഷ്ണ പ്രഭോ രാമ മഹാബാഹോ ഇക്ഷണം ഭസ്മമാം നാമെന്നു നിർണയം. കണ്ടീലയോ വന്നി ചൂഴും വളഞ്ഞിതു പണ്ടേതിലേറ്റവുമുണ്ടു ദഹനനും മണ്ടുവാനും ഒരിടത്തൊഴിവില്ലിഹ കൊണ്ടൽ വർണ്ണപ്രഭോ രക്ഷിച്ചുകൊള്ളുക. നിങ്ങളിരുവരുമെന്നി എന്താശ്രയം മംഗലമൂർത്തേ ശരണം നമോസ്തുതേ. ഏവം പറയുന്ന വാക്കുകൾ കേട്ടൊരു ഗോവിന്ദനപ്പോൾ അരുൾ ചെയ്തു വേഗേന, ഞാൻ പറയുന്നതു കേൾപ്പിനെല്ലാവരും കമ്പമെന്നേ കണ്ണടച്ചു നിന്നിടുവിൻ. പിന്നെ മിഴിപ്പതിന്നും പറഞ്ഞിടാമിന്നെന്നതു കേട്ടതു ചെയ്തു ഗോപാലരും. യോഗേശനാകിയ നാരായണൻ പരൻ യോഗി ഹൃദ്ധ്യാനഗമ്യൻ പുരാണൻ ശിവൻ കൊണ്ടൽ നേർവർണ്ണൻ മുഖം കൊണ്ടു പാനവും പണ്ടേതുപോലെ ചെയ്താൻ ബൃഹദ്ഭാനുവേ. കണ്ണു തുറപ്പിനെന്നാൻ കൃഷ്ണനന്നേരം കണ്ണു തുറന്നവർ നോക്കുന്ന നേരത്തു വന്യയെ കണ്ടീലവിടെ അവരപ്പോൾ നന്നു നന്നെത്രയുമോർത്തു കണ്ടോളവും. മുന്നം പ്രലംബൻ മരിച്ച ദിശിയതും നന്ദാത്മജൻ നരനല്ല നാരായണൻ എന്നൊരു സംശയം പൂണ്ടു ഗോപാലരും. സായാഹ്നകാലേ കുമാരരും രാമനുമായി ജനാർദ്ദനൻ വേണുശൃംഗാദികൾ ഘോഷിച്ചു മേളിച്ചു ചെല്ലുന്ന നേരത്തു തോഷേണ ഗോപീജനങ്ങളുമൊക്കവേ ഗോവിന്ദ ദർശനം കണ്ട അതിദുഷ്ടരായ വിരാനന്ദേന സാഗം വസിച്ചിതു.
അന്നു ഗോപാലകന്മാർ പറഞ്ഞിടിനാർ, നന്ദാത്മജൻ അഗ്നി തന്നെ ഭക്ഷിച്ചതും ദാനവൻ തന്നെ രാമൻ വധിച്ചാനെന്നും ആനന്ദമോടു കേട്ടോരു നന്ദാദികൾ രാമകൃഷ്ണന്മാർ സുരവരന്മാരെന്നും ആമോദമോടു മാനിച്ചു വസിച്ചിതു. ഓഷധി സമ്പൽ സമൃദ്ധികരം ഭുവി വർഷകാലം വന്നു വിദ്യുത്തുകൾ പൊങ്ങി അവ്യക്തമായിരിക്കും പരബ്രഹ്മണി സുവ്യക്തമാം ത്രിഗുണങ്ങളതുപോലെ നിർമ്മലാത്മാസഗുണഛായ പോലെയും കർമ്മജാല ഇന്ദ്രജാലാദികൾ പോലെയും കർമ്മജാല ഐന്ദ്രജാലാദികൾ പോലെയും കാർമേഘമാലകൾ ഉത്ഭവിച്ചങ്ങനെ നിർമ്മലാകാശേ പരന്നു ചമഞ്ഞിതു. സൂര്യേന്ദുതാരകാശോഭകൾ മന്ദിച്ചു ക്രൂരമാം വായുവും വീയിതു മേൽക്കുമേൽ പ്രാണഭയം വരുമാറങ്ങിടികളും കാണായി ഘോരമായുള്ള വർഷങ്ങളും കാഠിന്യമായി കിടന്നൊരു മേദിനി കാഠിന്യമെന്നെ ചെളിയായി ചമഞ്ഞിതു. സസ്യസമ്പൂർണയായി വന്നു ധരിത്രിയം മത്സ്യങ്ങൾ ശക്തി വർദ്ധിച്ചു പുളച്ചിതു വൃക്ഷലതാദികളൊക്കെ തളിർത്തിതു. തൽക്ഷണം കർഷകന്മാരേറെ മോദിച്ചു. കാമ്യതപസ്വികൾ തൽഫലം സിദ്ധിച്ചു. സൗമ്യമാം വണ്ണം തെളിഞ്ഞിതചരങ്ങൾ പാപപാഷണ്ഡികളാലേ കലിയുഗേ ശോഭിക്കയില്ല വേദങ്ങൾ. അതുപോലെ മൗനം കലർന്നു കിടന്ന മണ്ഡൂകങ്ങൾ ആനന്ദമോടു ഘോഷങ്ങൾ തുടങ്ങിനാർ. അന്തണർ മൗനകർമ്മങ്ങൾ കഴിച്ചതി സ്വാന്തർമുദ്ര വാർത്ത ഘോഷിപ്പതുപോലെ ശുഭ്രതോയങ്ങൾ അശുഭ്രതോയങ്ങളും എത്രയും തമ്മിൽ കലർന്നുകൊണ്ടങ്ങനെ ചിത്രമണിമാതി വിദ്യകൾ പോലെയും ചിത്രപടത്തിലെ വർണ്ണങ്ങൾ പോലെയും മുഖ്യനദികൾ സംഘം കൊണ്ടുദധിയും വിഖ്യാതമുജ്വലിച്ചൂർമികൾ പൊങ്ങിയും ചിത്തേ പരിഭാഗമില്ലാത്ത യോഗിക്കു ചിത്തത്തിൽ ഭോഗങ്ങൾ വർദ്ധിച്ചതുപോലെ ഗർവിച്ചു മേഘങ്ങൾ വർഷിച്ചതുകൊണ്ട് അതുകൊണ്ടു പർവ്വതവൃന്ദങ്ങളേതുമിളകിയില്ല നിത്യമുക്തന്മാർക്കു മൃത്യുവെന്നുള്ളൊരു ചിത്തഭ്രമം ഉള്ളിൽ ഇല്ലാത്തതുപോലെ. മാർഗങ്ങൾ സഞ്ചാരലോപാൽ തൃണം കൊണ്ടു മാർഗമറിവതിനുണ്ടായി സംശയം വിദ്യാനിരതശീലന്മാർക്ക് അനാരതമഭ്യാസമില്ലായിൽ വന്നു പോവും സംശയം. മേഘങ്ങളേറ്റവും പാഞ്ഞുഗമിക്കയാലാകവേ വിദ്യുത്ത് അതിലടങ്ങിയിടുന്നു. പിന്നെയും ഉജ്ജ്വലിച്ച് അന്യമേഘങ്ങളിൽ ചെന്നു ലയിക്കുന്നു. പുംശലിയെപ്പോലെ പാഷണ്ഡികൾ കലൗ വേദങ്ങൾ വാദിച്ചു ദൂഷണം ചെയ്തു തള്ളിയിടുന്നതുപോലെ. കൂടി നദികൾ അഴി സേതു ഖണ്ഡിച്ചു തോടും പുഴകളും ഒന്നായൊലിക്കുന്നു. ജ്യോതിസ്വയം ബ്രഹ്മസന്നിധിമായ യാജാതഭൂതാംശ ബ്രഹ്മാണ്ടാവരണത്താൽ സർവദേഹേന്ദ്രിയാദ്യങ്ങളിൽ ഛന്നനായി ജീവനായി ജന്മമരണ സംയുക്തനായി കേവലം തൽസ്വയം ജ്യോതിസ്വരൂപനായി മേവുന്ന പോലെ വിധു മേഘബദ്ധനായി മോചിച്ചു ശോഭിച്ചു പിന്നെയും പിന്നെയും വർഷസസ്യാദികളാൽ സമൃദ്ധീകൃത പോഷകയായി ചമഞ്ഞിതു മേദിനി. കൃഷ്ണനും രാമനും ഗോപാലർ ഗോക്കളും ഉഷ്ണമൊഴിഞ്ഞൊരു വർഷകാലത്തെയും കണ്ടു സുഖിച്ച അതിവർഷമേറ്റും കൊണ്ടു കുണ്ഠതയെന്നിയേ കാനനം പൂക്കുടൻ നല്ല ഗുഹയ്ക്കകം പൂക്കു കായും കനി നല്ല മൂലങ്ങൾ ദധ്യോദനമെന്നിവ ഭക്ഷിച്ചു തൃപ്തരായി നിർച്ഛരവാരിയിൽ ശിക്ഷയാ ചെന്നു കരക്ഷാളനം ചെയ്തു. വൃന്ദാവനം വർഷകാലേ ജഗൽപതി തന്നെ വഴി പോലെ പൂജിച്ചു തോഷിച്ചു. ഇങ്ങനെ കാനന ശോഭകൾ കണ്ടവർ മങ്ങാതെ സായാഹ്നകാലേ വ്രജം പൂക്കു. പിന്നെയും പിന്നെയും ഇങ്ങനെ കാനനെ ചെന്നു പോന്നും വർഷകാലം കഴിഞ്ഞിതു. കാരണമാം പരബ്രഹ്മപ്രകാശത്തിൽ ആരോപഭൂത ചരാചര ലോകങ്ങൾ കാരണകാര്യമായി തോന്നിച്ചിരിപ്പതു നേരെ പരമാർത്ഥമോർത്തറിയുന്നേരം. ആകാശമാർഗത്തുളവായി മേവുന്ന മേഘങ്ങൾ പോലെ ജഗൽ ശരീരാദികൾ നേരില്ലിവ നശ്യമെത്രയും നാസ്തിയാം നാരായണൻ നിർമ്മലാത്മാ പരബ്രഹ്മം നിത്യമിത്തം വിചാരിച്ചു തെളിഞ്ഞുണർന്ന ഉത്തമയോഗിതൻ ചിത്തമതുപോലെ ചാരുതരമാം ശരൽക്കാലവും വന്നു പാരം തെളിഞ്ഞു വിളങ്ങി ഗഗനവും. താരങ്ങളോടും തെളിഞ്ഞതു ചന്ദ്രനും പാരം തെളിഞ്ഞു വിളങ്ങി ദിവാകരൻ. നാരായണൻ ഗോപപൈതങ്ങളോടൊത്തുവാരം പ്രതി നടക്കുമ്പോൾ ഗഗനവും തോയമടങ്ങി നിലപ്പെട്ടിതന്നേരം തോയജാ ജന്തുക്കളേതുമറിഞ്ഞീലാമായയാൽ ആയുസ്സു പോകുന്നതുപോലെ വായുവും മന്ദമായി വീയുത്തുടങ്ങിനാൻ. പങ്കങ്ങൾ പോയിട്ടുറച്ചിതു മേദിനി പങ്കജമാതി കുസുമങ്ങൾ വർദ്ധിച്ചു നിർജ്ജരവാരികളേറ്റം കുറഞ്ഞതി സ്വച്ഛമായി തൽക്കാരണേ ഗമിച്ചിടുന്നു. സൂരികളെ വരും നീതിവാക്യങ്ങളാൽ കാരണാത്മാവിലടങ്ങുന്നതുപോലെ ഭൂതലം രാജാവു തന്നെ ശിക്ഷയാ ഭീതി ദസ്യുക്കളാലില്ലാതെ പോലെയും ശീതോഷ്ണതുല്യം ശരത്കാലമാകയാൽ ചേതസി സൗഖ്യമായി സർവജനങ്ങൾക്കും മേദിനി വല്ലഭൻ ആനന്ദചേതസാമോദേന രാമനോടും സഖന്മാരുമായി കാമതൻ ഗോകുലം മേച്ചു വൃന്ദാവനെ ആമോദമോടു കുഴൽ വിളിച്ചിടിനാൻ. ഗോകുലകാമിനിമാരതു കേൾക്കയാൽ ഗോകുലമന്ദിരേ നിന്നു ചൊന്നാരവർ ശോകഭാവേന മദനമാരേൽക്കയാൽ പീലിയോടും നല്ല കാർകൂന്തലും കെട്ടി ബാലമുഖം മൃദുമന്ദഹാസാഭയം നല്ല വനമാലകളുമണിഞ്ഞതി കല്യാണരൂപൻ കരത്തിൽ കുഴലുമായി മെല്ലെ പശുക്കളുമായി നടന്നിടുന്ന മല്ല വിലോചനൻ തന്നെ പിരിഞ്ഞൊരു തെല്ലും വസിപ്പാനൊരുത്തർക്കു തോന്നുമോ? കണ്ണുകൾക്കുള്ള ഫലം വേണമെങ്കിലോ കണ്ണനെ കാണാതെ വന്നുകൂടാ ദൃഢം. കാനനവാസികൾ നേത്രഫലങ്ങളെ കാനനെ കൃഷ്ണനെ കണ്ടു സാധിക്കുന്നു, സ്വർലോകനാരികൾ കണ്ടു സാധിക്കുന്നിതില്ലൊരു സംശയം തെല്ലുമതിന്നിഹ. നല്ല തൃണഫലമൂലജലങ്ങളും നല്ല പുഷ്പങ്ങൾ തളിരും ദലങ്ങളും സ്വച്ഛങ്ങളാം കന്ദരങ്ങൾ ശിലകളും ഇച്ഛിച്ച പോലെ കൊടുത്തു വൃന്ദാവനം. വെച്ചു പൂജിക്കുന്നു കൃഷ്ണനെ നിത്യവും നിശ്ചലഭാഗ്യമായി വന്നു വൃന്ദാവനം. കാട്ടിലിരിക്കുന്ന കാട്ടാളനാരികൾ ശ്രേഷ്ഠരാം കൃഷ്ണരാമന്മാരുടെ നല്ല കാൽപ്പൊടി വാരി കുജങ്ങൾ തോറും ചേർത്തു സ്വാത്മനിമാരതാപങ്ങൾ ഒഴിക്കുന്നു.
ഏവം പറഞ്ഞു സദാ കൃഷ്ണരൂപമങ്ങാവോളമോർത്തു ഭജിക്കുന്ന ഗോപികൾ യോഗമഹാവൈഭവം പരമാനന്ദ യോഗസാധ്യം വരും കാലമറികടോ. കേൾക്ക നൃപ കുഴൽനാദഭേദം കേട്ടു നോക്കി നിന്നാർ മൃഗജാതികൾ തിന്നാതെ ജാത്യാദി വൈരം വെടിഞ്ഞു ജന്തുക്കളും ആദ്യൻ കുഴൽ സ്വനേർ നിശ്ചലരായിതു ദേവമനുഷ്യ മൃഗജാതി പക്ഷികൾ ഏവരും ഒന്നിച്ചിതെന്നേ പറയേണ്ടു. മായാമയൻ മായയാലി പ്രപഞ്ചങ്ങൾക്കായ ഭേദേന തോന്നിച്ചു കളിപ്പവൻ നാദവിദ്യാതീതൻ ആത്മാപരൻ കൃഷ്ണൻ നാദഭേദേന മോഹിപ്പിച്ചതും ഒരു കാര്യസാധ്യം തന്നെയാമെന്നു ചിന്തിച്ചു ശൗര്യപാദം ഗമിക്കണമെന്നാകിലാം. നിൽക്കവയെല്ലാമേ ഹേമന്തകാലാതിമുഖ്യമാസേ നല്ല ഗോപകുമാരികൾ കാളിന്ദി തന്നിൽ കുളിച്ചു വഴി പോലെ കാളിയാം ദേവിയെ പൂജിപ്പതിന്നവർ മൃത്തുകൊണ്ടത്ഭുത ദേവി രൂപം ചമച്ചുത്തമസ്ഥാനെ പ്രതിഷ്ഠിച്ചു പൂജിച്ചു. മുഗ്ധപ്രവാളഫല തണ്ടുലങ്ങളാൽ ഭക്തിയോടൊക്കെ നിവേദിച്ചു. പിന്നെയും ശുദ്ധപുഷ്പങ്ങൾ ധൂപാതി ദീപങ്ങളാൽ എത്രയും പൂജിച്ചു ഭക്ത്യാ സ്തുതിച്ചവർ. കാർത്യായനീ മഹാമായേ ഭഗവതി ആർത്തിനാശേ മഹായോഗിന്യധീശ്വരി സുന്ദരൻ നന്ദാത്മജനങ്ങൾക്കു വല്ലഭനെന്നായി വരുവതിനായിക്കൊണ്ടനുഗ്രഹം തന്നിട വേണം, അതിനു നമസ്കാരം എന്നിങ്ങനെ അവർ സേവിച്ചു ദേവിയെ. പിന്നെ ഹവിസും ഭുജിച്ചു പോരും അവരന്നൊരു നാൾ നിത്യകർമാവസാനത്തിൽ നല്ലൊരു ഇളവയിലേറ്റു ശീതം പോക്കി മല്ലാക്ഷിമാരൊരുമിച്ചു മുതിർന്നവർ തന്നെ തന്നെ വസ്ത്രങ്ങൾ കാളിന്ദി തന്നെ തീരത്തഴിച്ചു വെച്ചിട്ടുടൻ ചെന്നു കാളിന്ദിയിൽ നീന്തി കുളിക്കുമ്പോൾ നന്ദജൻ കാളിന്ദി തീരത്തു ചെന്നിതു നല്ലാർ കുളിക്കുന്നതു കണ്ടു കേശവൻ മെല്ലവേ ചേലകളെല്ലാം എടുത്തുടൻ ചെന്നു നീവേകരേറി ജഗന്മംഗലനൊന്നൊന്നേ കൂറകൾ കെട്ടി ശിഖരത്തിൽ അർണോജനേത്രൻ കുഴൽ വിളിച്ചിടിനാൻ. അർണസിൽ നിന്നു കുളിക്കുന്ന ഗോപികൾ കണ്ണനോടേറെ പറഞ്ഞിതോരോ വിധം. അർണസിൽ നിന്നു കരേറി വന്നാലുടൻ നിർണയം ചേല നൽകാമെന്നു കൃഷ്ണനും എല്ലാവരും ഒരുമിച്ചു വന്നിടുകിലല്ലുണ്ടാമെനിക്കെന്നും പറഞ്ഞിതു. ഗോകുലനാഥജന ആയതേ കോമളനാകുന്ന നീ ഇതു ചെയ്തത് അയോഗ്യമാം. നിന്നുടെ ദാസികൾ ഞങ്ങൾ ഭവാൻ ചൊന്നതൊന്നിനുമല്ലെന്നതില്ല ഞങ്ങൾക്കിഹ. ഇന്നിവണ്ണം പറയാതെ വസ്ത്രങ്ങൾ നീ തന്നിതില്ലെങ്കിലോ നന്ദനോടോതുവൻ അച്ഛനറിഞ്ഞാലെനിക്കല്ല ചേതമെന്ന അച്യുത വാക്കു കേട്ടൊരു ഗോപീജനം അന്യോന്യമീക്ഷിച്ചു മന്മഥ മന്ദിരം നന്നായി കരം കൊണ്ടു പൊത്തി വന്നിടിനാർ ചൊന്നാൻ ജഗന്മയൻ. പുണ്യകാളിന്ദിയിൽ നിന്ദിച്ചു വസ്ത്രങ്ങൾ കൂടാതെ ലീലകൾ ചെയ്തതു പാതകം. ഈശ്വര നിന്ദയെ ചെയ്തതേനഞ്ജലി ചെയ്തുമേ വീടുവിൻ എന്നതു കേട്ടേകപാണിനാമൂർധനി വന്ദിച്ചു വച്ചു തൊഴുതു ഗോപീജനം. എന്നത് കണ്ടു പറഞ്ഞു ജനാർദ്ദനൻ ഒന്നുകൊണ്ടീശനെ കൂപ്പുന്നതാകിലോ അന്യകരമറുക്കെന്നു ശാസ്ത്രോക്തിയും എന്നാകയാൽ ഒന്നോ രണ്ടു മൂന്നേറ്റവും വന്ദിച്ചു കൊള്ളയണമെന്നു മുകുന്ദനും.
ചൊന്നതു കേട്ടവർ കാമം വരുവാനായി പിന്നെയും പിന്നെയും കൂപ്പുന്നതു കണ്ടു നന്ദിച്ചു കൃഷ്ണനും നാരിമാർ തന്നെ ഭിന്നമെന്നേയുള്ള ഭക്തിയെ കാൺകയാൽ പിന്നെ വസനങ്ങളെല്ലാം കൊടുത്തിതുമല്ല വിരോചനൻ തന്നോടവർക്കൊരു തെല്ലുപോലും വൈരമുണ്ടായതുമില്ല. വസ്ത്രങ്ങൾ മോതാൽ ധരിച്ചവരേവരും ഇത്രിലോകീശം പിരിയാതെ നിൽക്കയാൽ പാരമനുരാഗമുണ്ടവർക്കെന്നറിഞ്ഞാരണക്കാതലാം നാരായണൻ ചൊന്നാൻ നിശ്ചല ഭക്തിയോടെന്നെ ഭജിപ്പവർക്ക് ഇച്ഛയും മുക്തിയും നൽകുവോൻ ഞാൻ മുതാ. ഭോഗത്തിനായി കൊണ്ടു സേവിപ്പവർക്ക് അതും യോഗം വരുത്തി ക്രമേണ നൽകും മുക്തി ഭക്ത്യാ ഭഗവതി തന്നെ ഭജിപ്പതിനൊത്ത ഫലം വരുമെന്നു കേട്ടേവരും ചിത്തമോദേന തത്തൽ ഗൃഹം പുക്കവർ കൈതവമൂർത്തി വളരുന്നതും പാർത്തു. വെയ്ത സന്തോഷേണ വാണിതു നാരിമാർ ദേവകീ നന്ദനൻ ഗോകുലത്തോടു തൽസേവകന്മാരുമായി രാമനും ഒന്നിച്ചു വൃന്ദാവനം തന്നിൽ ദൂരവേ സഞ്ചരിച്ചുന്നത വൃക്ഷമൂലെ വെയിൽ കൊണ്ടവർ ചെന്നു നിന്നാർ തരുച്ഛായാകുടകളിൽ. ഇന്ദീവരാക്ഷാംശമായ ശ്രീദാമാവു തന്നോടു പിന്നെ ബലഭദ്രനോടുമായി അന്യഗോപാലരോടുമരുൾ ചെയ്തിതു. നന്ദാത്മജൻ നരകാരി നാരായണൻ കാനന വൃക്ഷജാലം കാൺമിനെ വരും. അന്യഗോപാലരോടുമരുൾ ചെയ്തിതു നന്ദാത്മജൻ നരകാരി നാരായണൻ. കാനന വൃക്ഷജാലം കാൺമിനെ വരും ദിനമോടെ വാതവർഷ ഹിമാദികൾ ഏറ്റു ഫലപത്ര പുഷ്പവൃക്ഷാദികൾ പറ്റും പരോപകാരാർത്ഥമായൊക്കെയും ഏറ്റം ചുമന്നു നിൽക്കുന്നു രക്ഷിപ്പാനായി തൽക്കർമ്മ പുണ്യഫലം ഈശ്വരേച്ഛയാ. തീക്ഷ്ണമാം അർക്കന്റെ രശ്മിയേൽക്കാതെ നാം വൃക്ഷനിഴൽ ഛത്രമേറ്റു നിൽക്കുന്നതും എത്രയും തങ്ങൾ ദുഃഖിക്കുന്നതാകിലും മിത്രമായ അന്യരെ രക്ഷിക്കും ഉത്തമർ. പക്ഷി മൃഗങ്ങൾ വൃക്ഷങ്ങൾ ജലങ്ങൾ ഇങ്ങ് ഇതേ ഈ ക്ഷിതിയിൽ വിശേഷജ്ഞാനജന്തുഭീരർപ്പിച്ചു ദേഹം പരോപകാരാർത്ഥമേതപ്പോഴുതൂർധ്വമൂർധ്വം ജന്മമായി വരും. ഓർക്കിലോരോരുപകാരമായി മേദിനി പാർക്കുന്നു ധർമ്മദാനാർത്ഥമുക്ത്യർത്ഥമായി. പ്രാണികളിൽ പ്രധാനാത്മാക്കളായുള്ള മനുഷ്യർക്കോ പറയേണ്ടതില്ലേതുമേ. പ്രാണാർത്ഥബുദ്ധി വാക്ശ്രേയകർമ്മങ്ങളാൽ ത്രാണനം ചെയ്തു കൊള്ളേണം അതുത്തമം. ഇത്തമരുൾ ചെയ്തു ഗോക്കളോടൊന്നിച്ചു സത്വരം കൃഷ്ണഗോപാലക വൃന്ദവും തൃഷ്ണയാ ചെന്നു യമുനാജലത്തെയും തൃപ്തി വരുമാറു പാനവും ചെയ്തവർ ചിത്തമോദേന കുളിച്ചു കരയേറി മുക്തിപ്രദൻ വനം പുക്കു നരോത്തമൻ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.